തിരുവനന്തപുരത്ത് കൈത്തറി തുണികൾ മേടിക്കാൻ ബാലരാമപുരം വരെ പോകേണ്ട ആവശ്യമുണ്ടോ? 250 രൂപയ്ക്ക് തുടങ്ങുന്ന സാരി സെറ്റ് മുണ്ട് കളക്ഷനിൽ ഏകദേശം 1000-ന് മേലെ ഡിസൈൻസ് ആണ് ഈ കടയിലുള്ളത്. ഒരുപാട് പേര് വിശ്വസിച്ച് ഇന്നും തുണികൾ മേടിക്കാൻ പോകുന്ന കടയാണിത്. ഏകദേശം 50 വർഷമായി ഈ ഒരു കട ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ബാലരാമപുരത്ത് ഇവരുടെ തന്നെ സ്വന്തം കൈത്തറി യൂണിറ്റിൽ നെയ്തെടുക്കുന്ന തുണികളാണ് ഇവിടെയുള്ളത്. കൊടുക്കുന്ന തുണിയുടെ ക്വാളിറ്റിയും വർക്കും നല്ലതായതുകൊണ്ട് മാത്രം ഇന്നും ഇവിടെ നിന്ന് സ്ഥിരമായി തുണികൾ മേടിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇവർക്കുണ്ട്. ഓരോന്നിലും 1000-ന് മേലെ ഡിസൈൻസ് ഉള്ള തുണിത്തരങ്ങളാണ് ഇവിടെയുള്ളത്. അതിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കൊച്ചു കുട്ടി മുതൽ വലിയവർക്കുള്ള എല്ലാ ഡ്രസ്സുകളും കൈത്തറി തുണികളും ഇവിടെയുണ്ട്. സാരി സെറ്റ് മുണ്ടൊക്കെ മേടിക്കുന്നവർക്ക് മാച്ചിങ് ബ്ലൗസ് പീസും ഇവിടെ നിന്ന് തന്നെ മേടിക്കാൻ പറ്റും. പട്ടുപാവാട ധാവണിയൊക്കെ ആവശ്യമുള്ളവർക്ക് അതും ഇവിടെ കിട്ടും. ലേഡീസിനുള്ള കസവ് ടോപ്സിലും ഉണ്ട് ഇവർക്ക് ഒരുപാട് കളക്ഷൻസ്. കസവാണെന്ന് വെച്ച് പ്രൈസ് കൂടുതലായിരിക്കുമെന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റുകളാണ്. ലേഡീസിന് മാത്രമല്ല ജെൻസിനും ഉണ്ട് ഒരുപാട് collections. Check shirt, cotton shirt, khaddar shirt ഇതിന്റെയൊക്കെ മാച്ചിങ് മുണ്ട് വരെ ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ഇനി കൊച്ചു കുട്ടികൾക്കുള്ള ഡ്രസ്സിന്റെ കളക്ഷൻസ് കാണിച്ചു തരാം. വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കും ഉണ്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. ഇതെല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. ജനിച്ച കുട്ടി മുതൽ എല്ലാ പ്രായത്തിലുള്ള കുട്ടികളുടെയും സൈസിലുള്ള കൈത്തറി തുണികളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ഈ കട പ്രവർത്തിക്കുന്നതാണ്. ഇനി ഈ കടയുടെ ലൊക്കേഷൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള കിഴക്കേ കോട്ട കയറി വരുമ്പം വലതു ഭാഗത്തുള്ള ആദ്യത്തെ കടയായ ananthapuri handlooms.